Celebrating fifty years. Majestic Jewellers.
Tirur ഫയർഫോഴ്‌സിനെ നയിക്കാൻ ഇനി മുതൽ പുതിയ തേരാളി. ഫയർ എഞ്ചിന്റെ കുറവ് മൂലം അപകട സ്ഥലത്തെത്താൻ ത- കാലതാമസം അനുഭവപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് തിരൂർ ഫയർഫോഴ്സിന് പുതിയ വാഹനം അനുവദിച്ചത്.
ഫയർ എഞ്ചിന്റെ കുറവ് മൂലം അപകട സ്ഥലത്തേക്കെത്താൻ കാലതാമസമുണ്ടായിരുന്ന തിരൂർ ഫയർഫോഴ്സിനാണ് അയ്യായിരം ലിറ്റർ ജലം ഉൾക്കൊള്ളാൻ ശേഷിയുള്ള പുതിയ മൊബൈൽ ടാങ്ക് യൂണിറ്റ് ലഭിച്ചത്. ഇതോടെ രണ്ട് വലിയ ഫയർ എഞ്ചിനുകളും ഒരു ചെറിയ യൂണിറ്റും തിരൂർ ഫയർഫോഴ്സിന് സ്വന്തമായി. പരിപാടി M L A Kurukkoli Moideen flag off ചെയ്തു.
കണ്ടു, സന്ധ്യ മേഡത്തെ കണ്ടു. ഈ വിഷയം സംസാരിക്കുകയും നേരിൽ പോയി കണ്ട് സംസാരിക്കുകയും ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, അയ്യോ എന്ന് ഒരു വാക്കാണ് ആദ്യം ഉപയോഗിച്ചത്. അതായത് വന്ന വാഹനങ്ങളൊക്കെ ഓരോ മേഖലയിലേക്ക് അലോട്ട് ചെയ്ത് കഴിഞ്ഞു, അടുത്ത വാഹനം വരുന്ന മുറക്ക് ഫസ്റ്റിൽ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വന്ന സെറ്റിലാണ്, അടുത്ത് വൈകാതെ തന്നെ വണ്ടികൾ വരാനുണ്ട്, വാഹനം വരും, അതിൽ നിങ്ങൾക്ക് തിരൂരിന് എങ്ങനെയായാലും തരാം എന്ന് പറഞ്ഞു. ആ വാക്ക് അവർ പാലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സാന്നിധ്യത്തിൽ സന്ധ്യാ മേഡത്തിനോട് ഞാൻ നന്ദി പറയുകയാണ്. നമ്മൾ ആദ്യമായിട്ട് വെച്ചൊരു അപേക്ഷ അത് നമുക്ക് ലഭ്യമായി എന്നുള്ളതിൻ്റെ സന്തോഷം കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിൽ നിങ്ങൾ നടത്തുന്ന സാഹസം നമ്മളെല്ലാവരും ഞങ്ങളൊക്കെ കൂടി ചെയ്യേണ്ട ഒരു സംഗതിയാണ്. നാടിൻ്റെ കാവൽക്കാരാവേണ്ട, നാട്ടിലെ ജനങ്ങളെ സംരക്ഷകരാവേണ്ട ബാധ്യത യൂണിഫോം അണിഞ്ഞ നിങ്ങൾക്ക് മാത്രമല്ല ഉള്ളത്, മുഴുവൻ ജനങ്ങൾക്കുമുള്ളൊരു ബാധ്യതയാണ് സോദരനെ രക്ഷിക്കുക, ജനങ്ങളെ രക്ഷിക്കുക എന്നുള്ളത്.
നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷൻ കെ കെ സലാം അധ്യക്ഷനായി. Station officer M K Pramod Kumar, assistant station officer P Sunil എന്നിവർ സംസാരിച്ചു.
നമ്മുടെ തിരൂരിൻ്റെ അവസ്ഥ മറ്റുള്ള ഉന്നതങ്ങളിലേക്ക്, നമ്മൾ യൂണിഫോം സർവീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മുകളിലേക്ക് എത്തിക്കാനുള്ള വളരെയധികം വൈഷമ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ കടമ്പകളൊക്കെ കടന്നുകൊണ്ട് നമ്മുടെ ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് വേണ്ടിയിട്ട് ഇത് കിട്ടുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു. അതിന് വേണ്ടിയിട്ട് പിന്നാലെ തന്നെ നടക്കുകയും ചെയ്തു. അപ്പോൾ ആ ആദ്യം നമ്മൾ ശരിക്കും നന്ദി പറയുന്നതിന് മുന്നേ ആയിട്ട് ഈ വാഹനം ഇവിടെ എത്തുന്നതിന് കാരണക്കാരനായ ബഹുമാനപ്പെട്ട Tirur M L A M L A നമ്മൾ നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ.
F R O K T Noufal വാഹനത്തിന്റെ താക്കോൽ ഏറ്റുവാങ്ങി.